യാത്രയിൽ ഉടനീളം നമ്മളെ അത്ഭുതപ്പെടുത്തിയ എന്താന്ന് വെച്ചാൽ, നമുക്ക് ഇറങ്ങി നോക്കാൻ പറ്റിയ പ്രോപ്പർ സ്ഥലം കണ്ടപ്പോൾ ഞാനും അരുണേട്ടനും ചെറുതായിട്ട് വണ്ടി സൈഡാക്കി കേട്ടോ.
എന്ത് രസമാണ്, പൊളി.
വെള്ളം കണ്ടിട്ട് അവിടെ അടുത്ത് വന്ന് നിൽക്കാൻ തോന്നുന്നു.
ആ നീല കളർ കറക്റ്റ്.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. കാസയിലേക്ക് എത്തുന്നതിന്റെ 10 കിലോമീറ്റർ മുന്നിൽ ചെറിയൊരു ചായക്കട സെറ്റപ്പ് കണ്ടിട്ടോ.
ഇപ്പോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കാസയിലേക്കാ. കാസയ്ക്ക് ഒരു 12 കിലോമീറ്റർ കൂടി. ആ സെയിം സംഭവം കേട്ടോ. എന്ത് രസമറിയോ, ഒന്നും പറഞ്ഞ കിണ്ടൽ ആംബിയൻസ്. ആയ് ചീറ്റിപ്പോയി. ആദ്യത്തേത് പൂഞ്ചിരിക്കുകയാണ്. അടാ മോനെ,
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ താബോലെ ഓൾഡ് മൊണാസ്ട്രിയിലെ കാര്യങ്ങളും പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ട ശേഷം നമ്മൾ കാസയിലേക്ക് വണ്ടി വിട്ടു കേട്ടോ. യാത്രയിൽ ഉടനീളം നമ്മളെ അത്ഭുതപ്പെടുത്തിയ എന്താന്ന് വെച്ചാൽ, നമ്മളുടെ ഈ ഇടത്ത് ഭാഗത്ത് കൂടെ ഒഴുകുന്ന ഈ ഒരു പുഴയല്ലേ, അതിന് പ്രോപ്പർ നീല കളറ്. അങ്ങനെ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഇറങ്ങിയ ശേഷം നമുക്ക് പുഴയെ തൊട്ട് അടുത്ത് കാണാനൊരു ആഗ്രഹം വന്നു കേട്ടോ. അങ്ങനെ യാത്ര കുറച്ച് മുന്നോട്ട് പോയപ്പോൾ നമുക്ക് ഇറങ്ങി നോക്കാൻ പറ്റിയ പ്രോപ്പർ സ്ഥലം കണ്ടപ്പോൾ ഞാനും അരുണേട്ടനും ചെറുതായിട്ട് വണ്ടി സൈഡാക്കി കേട്ടോ.
കുറേ നേരം നോക്ക്, നീ വെള്ളത്തിൽ നിന്ന് നീല കളർ നീല കളർ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരിട്ട് ഇറങ്ങിയിരുന്ന് ടെസ്റ്റ് ചെയ്യാൻ വിചാരിക്കുന്നു. വണ്ടി ഞങ്ങൾ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അധികം ഇറങ്ങുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇറങ്ങി സൈഡിൽ ഇറങ്ങി ഒന്ന് ജസ്റ്റ് നോക്കും, അത്രയേ ഉള്ളൂ. പതുക്കെ ഇറങ്ങി നോക്കാം. അയ്യാ. മോനെ രസം എത്ര അടുത്തുണ്ട്, നിങ്ങളത് കാണുക.
എടാ, എന്ത് രസമാണ്, പൊളി പൊപ്പൊളി
ആ നീല കാണുമ്പോൾ
സത്യം. ആദ്യം ഇത്ര അടുത്ത് കാണും, എന്ത് പ്യൂർ അറിയോ. ഇത്രയും നേരം ഒരു കച്ചറ പോലും കണ്ടില്ല വെള്ളത്തിൽ കേട്ടോ. അമ്മ ചേച്ചി. ഓ പണ്ട് വെറുതെ അല്ല, പണ്ടത്തെ ആൾക്കാരല്ലേ ഈ മുനികളൊക്കെ എന്താ ഈ ഹിമാലയത്തിലേക്ക് വരും, പിന്നെ തിരിച്ചു പോകാത്ത ഒറ്റ കാരണമില്ല, ഇവിടുത്തെ ആംബിയൻസ് പിടിച്ചോ ഇവിടെ സെറ്റിൽഡ് ആവും. അതെങ്ങനെ സംഭവം, വേറൊന്നുമില്ല. ഓ ഞാനെന്താ പറയേ, കുഞ്ഞു മോളോട് പറയില്ല അതുപോലെ
വ്യൂ അന്യായ വ്യൂ അല്ലേ?
പറയണ്ട. ഈ പൊളി
ഈ വെള്ളം കണ്ടിട്ട് അവിടെ അടുത്ത് വന്ന് നിൽക്കാൻ തോന്നുന്നു.
ആ നീല കളർ കറക്റ്റ് പക്ക
ആകാശത്തിന്റെ റിഫ്ലക്ഷൻ തന്നെയാണെന്ന് തോന്നുന്നു നീല. സാധാരണ ഓഷ്യന്റെ ഒക്കെ ബ്ലൂ കളർ വരാൻ കാരണം അതാ, സ്കൈയുടെ റിഫ്ലക്ഷനാ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം വീണ്ടും നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടോ. സത്യം പറഞ്ഞാൽ ഇടത്ത് ഭാഗത്ത് നോക്കണോ വലത്ത് ഭാഗത്ത് നോക്കണോ എന്നറിയില്ല, ഇവിടെ നോക്കിയാൽ നല്ല അടിപൊളി കാഴ്ച. കൂടാതെ കാസയിലേക്ക് നമ്മൾ അടുക്കും തോറും മനസ്സിലായ മറ്റൊരു കാര്യമാണ്, മുമ്പൊക്കെ റോഡൊക്കെ നല്ല രീതിക്ക് ടാറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ ഒരു ഭാഗത്ത് റോഡ് ടാറിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, പ്യുവർ ഓഫ് റോഡാണ്. എന്നിരുന്നാലും നമ്മളെ വണ്ടി ഇങ്ങനെ മുമ്പോട്ട് പോകുന്തോറും കാഴ്ചയൊക്കെ കണ്ട് പിന്നെ തണുത്ത കാറ്റൊക്കെ അടിച്ച് പിന്നെ പ്രകൃതിയൊക്കെ നോക്കി പോകാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ എവിടെയെങ്കിലും നമുക്കൊരു ചായക്കടയോ അല്ല എന്തെങ്കിലും ചായ കിട്ടുന്ന സെറ്റപ്പ് ഉണ്ടെങ്കിൽ കുടിച്ചിട്ട് ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കാൻ നല്ല രസമായിരിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ പ്രോപ്പറായി പറയുകയാണെങ്കിൽ കാസയിലേക്ക് എത്തുന്നതിൻ്റെ 10 കിലോമീറ്റർ മുന്നിൽ ചെറിയൊരു ചായക്കട സെറ്റപ്പ് കണ്ടിട്ടോ. അങ്ങനെ ഒന്നും നോക്കിയില്ല, വണ്ടി ചെറുതായിട്ട് സൈഡാക്കി സ്റ്റാൻഡിട്ട് ഞങ്ങൾ രണ്ടാളും ഇറങ്ങിട്ടോ.
अभी तो बहुत ज्यादा बचे।
അങ്ങനെ ഞങ്ങൾ ചായക്കടയിലെത്തി. അവിടെ ഇരിക്കുന്ന സമയത്താണ് ദേ നോക്കി മുന്നിൽ രണ്ട് കുറുമന്മാർ. ദീപാവലിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ അവന്മാർ അവിടെ പടക്കം കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ കേട്ടോ. ആ ഒരു സമയം ഞങ്ങൾ രണ്ടാൾക്കാരും ചായ പറഞ്ഞിട്ട് അതിനായിട്ടുള്ള കാത്തിരിപ്പാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ താബോന്ന് ഓൾഡ് മൊണാസ്ട്രിയും കാര്യങ്ങളും കണ്ട് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കാസയിലേക്കാണ്. കാസയ്ക്ക് ഒരു 12 കിലോമീറ്ററും കൂടി. അയ്യോ, ഇപ്പോൾ സ്ഥിതി വല്ല ഉള്ളേ, ഒന്നും പറയല്ല. ഈ വ്യൂ നോക്ക്. മോനെ, നമ്മൾ റീൽസെല്ലാം കാണത്തില്ലേ, ഓരോ മുക്കിലും മൂലയും പോകുമ്പോൾ അതായത് ഓരോ ടേണ് കഴിയുമ്പോൾ സ്പിതി വാലി വാവ് വാവ് അതുപോലെ പറയുന്നത് ആ സെയിം സംഭവം കേട്ടോ. എന്ത് രസമെന്നറിയോ, ഒന്നും പറ, കിണ്ടൽ ആംബിയൻസ്. അയ്യോ നോക്കിയേ, ഇവിടെ റിവേഴ്സ്, അതിന്റെ അവിടെ നിരനിരയായിട്ട് മലനിരകൾ. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഇതില്ലേ ആഫ്രിക്കയിലും കാണില്ല അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. അയ്യോ, പിന്നുള്ളത് നമ്മൾ ലഡാങ് വില്ലേജാണ്. അത് 62 കിലോമീറ്റർ. എൻ്റെ മോനെ, പൊളി പൊളി വൈബ്. വില്ലേജിന്റെ പേര് welcome to gram panchayat Demul. Demul എന്നാട്ടോ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പേര്. അങ്ങനെ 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 അങ്ങനെ. അയ്യോ, എന്താ പറയണ്ടേ, എവിടെ പറയണ്ടെന്ന് അറിയത്തില്ല. പക്ഷെങ്കിൽ പൊളി വൈബ്, രക്ഷയില്ല. അയ്യോ, രണ്ട് ചിമിട്ട പിള്ളേഴ്സ് ഇവിടെ. ചിമിട്ട പിള്ളേർ എന്താ പറയുന്നത്? ആ
जोर से मारो, ऐसे ऐसे यहाँ पर ऐसे मारना है।
പടക്കം പൊട്ടിക്കണം നമ്മളെ വൈബ്. ആയ് ചീറ്റിപ്പോയി. ആദ്യത്തേത് പൂഞ്ചിരിക്കുകയാണ്.
आवाज आता है क्या? आवाज आता है? आप करके दिखाओ, आप करके दिखाओ।
ആ करवा दीजिए। 1 2 3. അടാ മോനെ, അരെ യാർ, ചിമിട്ടസലേ പൊളി.
ഞാനിവിടെ കൂടി
ആ അത് നല്ല
दीपावली ആഘോഷിച്ച് ഇന്ന് പോവാം. हम दीपावली बनाएंगे ना।
ആ സ്ഥിതിയിലെ ദീപാവലി ആഘോഷം.
വെടി കിട്ടുകടാ। ये लो, पूरा निकाल दिया।
വൻ പ്രിപ്പറേഷനാ.
ഒരു ഫോട്ടോ നോക്കട്ടെ ഞങ്ങൾ,
ആ
ഒരു ഫോട്ടോ.
എല്ലാം കൂടിയിട്ടാണോ?
ആ, എല്ലാവരും കൂടെ, പിന്നെ ഞങ്ങൾ സെപ്പറേറ്റ്.
ഓക്കെ.
അങ്ങനെ ആ മക്കളുടെ കൂടെ ഫോട്ടോയൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ വീണ്ടും ഞങ്ങളെ യാത്ര കാസയിലേക്ക് വിട്ടു കേട്ടോ. ഏകദേശം ഒരു 10 കിലോമീറ്ററുള്ളൂ കാസയിലേക്ക്. മറ്റുള്ള സ്ഥലങ്ങൾ പോലല്ല, കാസയിൽ നമുക്ക് പ്രോപ്പറായിട്ട് അവിടെ സ്റ്റേ അടിച്ചിട്ട് കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കും ടാറ്റാ.